നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയുടെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങുന്ന ചന്ദനം എന്താണ് നിങ്ങൾ ചെയ്യാറുള്ളത്? ഇത് പല ആളുകളും പല രീതിയിൽ ഇത് ഉപയോഗിക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഗുണത്തേക്കാൾ ഏറെ അത് ദോഷകരമായിട്ടാണ് ഭവിക്കുക. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനം എന്താണ് ചെയ്യേണ്ടതെന്നിവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾക്ക് ക്ഷേത്രത്തിൽ നിന്നും 5 തരത്തിലുള്ള പ്രസാദമാണ് ലഭിക്കുന്നത്. ഇത് പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭൂമിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾക്ക് ചന്ദനം ലഭിക്കുന്നത്.
തീർത്ഥം
ജലത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ദീപം അഗ്നിയുടെയും ധൂപം വായുവിൻ്റെയും പുഷ്പം ആകാശത്തിൻ്റെയും പ്രതീകങ്ങളാണ്. ഇങ്ങനെയാണ് 5 പ്രസാദങ്ങൾ നമ്മൾക്ക് ക്ഷേത്രത്തിൽ പോയി കഴിയുമ്പോൾ ലഭിക്കുന്നത്. ഇവ 5ഉം ഭക്തിപൂർവം സ്വീകരിക്കേണ്ടതാണ്. മുഖ്യമായിട്ട് 5 സ്ഥാനങ്ങളിലാണ് നമ്മൾ പ്രസാദം അണിയേണ്ടത്. നെറ്റിയിൽ, കഴുത്തിൽ, ഇരു കൈകളുടെയും മേൽത്തണ്ടയിൽ, മാറ്, ഇവയാണ് സ്ഥാനങ്ങൾ. ഇതിൽ ഏറ്റവും പരിഹാസ്യകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വിവിധ തരം ഡിസൈനുകളിൽ ഓരോരുത്തരും സൗന്ദര്യ ചിഹ്നം എന്നോണം ഇത് വരച്ചു വയ്ക്കുക എന്നുള്ളതാണ്. സീമന്തരേഖയിൽ സ്ത്രീകൾ സിന്ദൂരം തൊടുമ്പോഴും അല്പമൊക്കെ ഡിസൈൻ വരച്ചു വയ്ക്കുന്നത് പോലെയാണ് ഇവിടെ ചന്ദനവും ഭസ്മവും സിന്ദൂരവുമൊക്കെ അണിയുന്നത്. എന്നാൽ ഇതണിയുന്നതിന് ചില സങ്കല്പശാസ്ത്രവും രീതികളുമൊക്കെയുണ്ട്. ക്ഷേത്ര ചടങ്ങിന്റെ ഒഴിവാക്കാനാകാത്ത ഒരു ഭാഗമാണ് തീർത്ഥവും പ്രസാദവും സ്വീകരിക്കല്. അഭിഷേകജലം തീർത്ഥമായും ചാർത്തിയ ചന്ദനം പ്രസാദവുമായുമാണ് നമ്മൾക്ക് തരുന്നത്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം, പുഷ്പം, തീർത്ഥം, ദീപം, ധൂപം ഇവ 5ഉം സ്വീകരിക്കണം എന്നാണ് ഒരു ക്ഷേത്ര ദർശനം നടത്തിയ ആള്
മനസ്സിലാക്കേണ്ടത്.
ദേവന്റെ ശരീരത്തിൽ ചാർത്തിയ പുഷ്പത്തില് ദേവന്റെ സ്ഫുരണങ്ങൾ അടങ്ങിയിരിക്കും. ഇവ ധരിക്കുന്ന ഭക്തനും ആ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രസാദങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ധരിക്കുന്നവർക്കും ഈ ഗുണഫലങ്ങൾ ലഭിക്കാറുണ്ട്. ഈ കുറി തൊടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നീ മൂന്നുമാണ് കുറി തൊടുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ചന്ദനം തൊടുമ്പോൾ Vishnu വിന്റെ നെടുനായകത്വം സൂചിപ്പിക്കാനായിട്ട് ചന്ദനം ലംബമായി അണിയണം എന്നുള്ളതാണ്. നെറ്റിക്ക് കുറുകെ അണിയുന്നത് തെറ്റാണ്. നാഡിയുടെ പ്രതീകമായാണ് ചന്ദനം ലംബമായി അണിയുന്നത്. പുരുകത്തിന് നടുവിലോ നെറ്റിക്ക് നടുവിലോ ആയാണ് കുങ്കുമം തൊടേണ്ടത്. ആത്മാവിൽ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന സകലതിനെയും നയിക്കുന്ന മഹാശക്തിയെ സൂചിപ്പിക്കാനാണ് കുങ്കുമം അണിയുന്നത്. ഭസ്മം അണിയുന്നത് ശിവശക്തിയുടെ പ്രതീകമായിട്ടാണ് ഇത് ചന്ദനത്തോടൊപ്പം അണിയുന്നത്. ഇവ മൂന്നും ഒരുപോലെ അണിയുന്നത് ത്രിപുര സുന്ദരി പ്രതീകവുമായിട്ടാണ്. വളരെ ഭക്തിപൂർവം വേണം ഇത് അണിയുവാന്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കുങ്കുമം അല്ലെങ്കിൽ ചന്ദനം അല്ലെങ്കിൽ ഭസ്മം ഇവ ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അടുത്ത തൂണില് അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിലൊക്കെ തേച്ച് വെച്ച് പോകുന്ന ഭക്തരെ നമ്മൾ കാണാറുണ്ട്. ഇത് ഒരിക്കലും ചെയ്യരുത്. ഇത് വളരെ തെറ്റായ ഒരു രീതിയാണ്. മേൽപ്പറഞ്ഞ പോലെ അത് ഭവനത്തിലേക്ക് കൊണ്ടുപോവുക, അണിയുക. തീർച്ചയായിട്ടും ഭഗവാന്റെ ശരീരത്ത് ചാർത്തിയ ആ ചന്ദനത്തിന് വളരെയധികം ശക്തിയുള്ളതും പോസിറ്റീവ് എനർജി ഉള്ളതുമാണ്. അതുകൊണ്ട് ഭവനത്തിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ ഇതിന് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾ നാമം ജപിക്കുന്നവരാണെങ്കിൽ ഈ നാമം ജപിക്കുമ്പോൾ ഈ ചിട്ടവട്ടങ്ങളൂടെ നിങ്ങൾ പാലിക്കുന്നുണ്ടോ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രഭാതത്തിലാണ് നിങ്ങൾ നാമം ജപിക്കുന്നതെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിലും വൈകിട്ട് സന്ധ്യാസമയത്തുമാണ് ജപിക്കേണ്ടത്. ഈ സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സ് വളരെ ഏകാഗ്രമായി ഇരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ നാമം ജപിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സമയനിഷ്ഠ പാലിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിത്യേന ഒരേ സ്ഥലത്തിരുന്ന് വേണം നാമം ജപിക്കുവാൻ. സമയവും സ്ഥലവും കഴിവതും മാറ്റാതിരിക്കുക. യോഗാസനത്തിൽ ഏതിലെങ്കിലും ഒന്നിൽ ഇരുന്ന് വേണം നാമം ജപിക്കുവാൻ. പത്മാസനമാണ് കൂടുതൽ പ്രയോജനകരം. ഇങ്ങനെ ഇരിക്കുമ്പോൾ വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞ് ഇരിക്കുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ പത്മാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ നേരിട്ട് തറയിൽ ഇരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു തുണിയോ മാറ്റോ വിരിച്ചതിന് ശേഷം വേണം ഇരിക്കുവാൻ. കാരണം ഈ ശരീരത്തുണ്ടാവുന്ന നേരിട്ട് ഭൂമിയിലേക്ക് പതിക്കുവാതിരിക്കുവാനാണ്.
എനർജി.
അത് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. മന്ത്രോച്ചാരണങ്ങൾ തെറ്റുകൂടാതെ വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. മന്ത്രോച്ചാരണങ്ങൾ ചെയ്യുമ്പോൾ നിരന്തരമായിട്ടുള്ള ജാഗ്രത അവസാനം വരെ ഉണ്ടായിരിക്കണം. പലപ്പോഴും നാമജപത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഉണർവുകൾ ഉണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ഉത്സാഹം മങ്ങാനും മനസ്സ് വ്യതിചലിക്കാനും തുടങ്ങുന്നതാണ്. മന്ത്രം ജപിക്കുമ്പോൾ ആദ്യം ഉച്ചത്തിലും പിന്നീട് പതുക്കെയും അവസാനം മനസ്സിലും ജപിച്ചാൽ മന്ത്രോച്ചാരണത്തിൽ വരുന്ന വൈവിധ്യം കാരണം അതിൽ ശ്രദ്ധ നിലനിർത്താനും മുഷിച്ചിൽ അകറ്റാനും നിങ്ങളുടെ ശബ്ദത്തിന് വിശ്രമം നൽകാനും സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ജപിക്കുന്നതിനൊപ്പം തന്നെ ഇഷ്ടദേവതാ സ്വരൂപത്തെ നിങ്ങൾ ധ്യാനിക്കുകയും വേണ്ടതാണ്. നാമജപങ്ങൾ കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഇരുന്ന് സ്തുതിയോ കീർത്തനമോ കേൾക്കുന്നതോ പാടുന്നതോ നല്ലതാണ്. ദേവന്റെ സ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ച് വല്ല നാമജപം അവസാനിപ്പിക്കാവുന്നതാണ്. ഹിന്ദു ആചാരപ്രകാരം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു വഴിപാട് പോലെയാണ് ഇപ്പോൾ പലരും പലതും ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഓടിച്ചെന്ന് ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നതിലും നല്ലത് സമയമെടുത്തുള്ള ഒരു ക്ഷേത്ര ദർശനമാണ്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മൾ ഓടിച്ചെന്ന് ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഓടുന്നതിലും നല്ലത് നിങ്ങളുടെ മനസ്സും ശരീരവുമെല്ലാം ശാന്തമാക്കി എല്ലാം ഭഗവാനിൽ അർപ്പിക്കാൻ നിങ്ങൾ തയ്യാറായി വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നാമജപവും. നാമം ജപിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്ന് ഭഗവാനിൽ നമ്മൾ ലയിക്കുകയാണ്. ആ സമയങ്ങളിൽ മനസ്സ് വ്യതിചലിക്കുവാനോ മറ്റുള്ള കാര്യങ്ങളിൽ വ്യാപൃതമാവാനോ പാടുള്ളതല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ മറ്റൊരു വിഷയം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.